അന്നദാന പ്രഭുവാണ് വൈക്കത്തപ്പൻ. വൈക്കം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ വഴിപാടാണ് പ്രാതൽ സദ്യ എന്ന് കേൾക്കാത്തവർ കുറവാണ്. എല്ലാ ദിവസവും ക്ഷേത്രത്തിൻ്റെ ഊട്ടുപുരയിൽ പ്രാതൽ സദ്യ ഉണ്ടായിരിക്കും. ഭഗവാന്റെ നിത്യസാന്നിധ്യമുള്ള അടുക്കളയും ഊട്ടുപുരയും ഓരോ ഭക്തനെയും നിർവൃതിയിലാഴ്ത്തുന്നതിനൊപ്പം അയാളുടെ വിശപ്പ് മാറ്റുകയും ചെയ്യുന്നു. തൻ്റെ നാട്ടിൽ ആരും പട്ടിണി കിടക്കരുതെന്ന് നിർബന്ധമുള്ള മൂർത്തിയാണ് വൈക്കത്തപ്പൻ. അതിനാൽ തന്നെയാണ് വൈക്കം ക്ഷേത്രനട അത്താഴ പൂജ കഴിഞ്ഞ് അടയ്ക്കും മുമ്പ് അത്താഴപ്പട്ടിണിക്കാരെ അന്വേഷിച്ച് കിഴക്കേ നടയിലേക്ക് തൻ്റെയൊരു പ്രതിനിധിയെ ഭഗവാൻ അയക്കുന്നത്. ഒരിക്കൽ വാട്സാപ്പ് ഗ്രൂപ്പിൽ കണ്ട ഒരു video ആണ് ഈ ചടങ്ങ് നേരിൽ കാണാനുള്ള ഉദ്വേഗം എന്നിലുണ്ടാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനൊന്നിന് രാത്രി വൈക്കം ക്ഷേത്രത്തിൻ്റെ കിഴക്കേ ഗോപുരത്തിൽ ഞാൻ സ്ഥാനം പിടിച്ചു. അത്താഴ ശീവേലിയുടെ മൂന്നാമത്തെ പ്രദക്ഷിണം പൂർത്തിയാക്കിയപ്പോൾ അതാ വരുന്നു കുത്തുവിളക്കും പിടിച്ച് ഒരാൾ. ഗോപുരത്തിലെത്തി മൂന്ന് തവണ വിളിച്ചു ചോദിച്ച ശേഷം അദ്ദേഹം പ്രതീകാത്മകമായി ഗോപുരനട അടച്ചു. ഇത് വെറും ആചാരത്തിനു വേണ്ടി മാത്രമുള്ള വിളിച്ചു ചോദ്യമല്ല എന്ന് മനസ്സിലാക്കണമെങ്കിൽ വൈക്കത്തഷ്ടമി ദിവസം സാക്ഷാൽ മഹാദേവൻ ഭക്തർക്കൊപ്പം ഇരുന്ന് പ്രാതൽ കഴിക്കുന്ന വടക്കേ നടയിലെ ഊട്ടുപുരയിലൊന്ന് എത്തിയാൽ മതി. അവിടെ എത്തുന്നവർക്കെല്ലാം ഭക്ഷണം വയറു നിറയെ കിട്ടും. ഈ വിളിച്ചു ചോദ്യത്തിന് ആരെങ്കിലും അത്താഴപ്പട്ടിണിക്കാരനുണ്ട് എന്ന് പറഞ്ഞാലോ അവർക്കു വേണ്ടി ഒരു പങ്ക് മാറ്റിവെക്കും. എന്നിട്ടത് ആചാരമര്യാദയോടെ വിളമ്പും. അത് മറ്റുള്ളവർക്കൊപ്പമല്ല, മാറ്റിവച്ച പങ്കാണ് വിളമ്പുന്നത്. അല്ല, വൈക്കത്തപ്പൻ്റെ കരുതലാണത്. ഈ അത്താഴം അരവയറാക്കേണ്ട, ഭഗവാന്റെ അനുഗ്രഹം നിറഞ്ഞ പ്രസാദമാണ്. മുഴുവയറായി തന്നെ കഴിച്ചോളൂ.
അത്താഴ പഷ്ണിക്കാരുണ്ടോ? അത്താഴ പഷ്ണിക്കാരുണ്ടോ? അത്താഴ പഷ്ണിക്കാരുണ്ടോ?